ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീനന്ദനം സദാ. Sree Guruvayurappa
Guruvayurappa Sree Guruvayurappa ശരണം.
ശരണം.
Sree Guruvayurappa ശരണം.
ശ്രീഹരയേ നമ.
ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ.
ഏഹ് ഇന്ന് അഷ്ടമിരോഹിണിയാണ്. നമ്മുടെ ഏഹ് കണ്ണന്റെ പിറന്നാളാണ്. ആനന്ദോത്സവമാണെന്ന് എല്ലാ വീട്ടിലും എല്ലാ ആഹ് അമ്പലങ്ങളിലും ഏഹ് ഘോഷയാത്രയൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഏഹ് ഇന്ന് ഏഹ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ ഏഹ് വെണ്ണക്കൊതിയനാണല്ലോ കണ്ണൻ. അപ്പോൾ ഒരു കണ്ണന്റെ ഒരു ക- ഏഹ് ചെറിയൊരു കഥയായിട്ട് ഞാൻ പറയാം. അപ്പോൾ വെണ്ണക്കൊതിയനായതുകൊണ്ട് ഒരിക്കൽ നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഒരു ഗോപികയുടെ വീട്ടിൽ പോയിട്ട് അവിടെ പോയിരുന്നിട്ട് രണ്ട് കാലും ഇങ്ങനെ ഗംഭീരമായിട്ട് നീട്ടി വെച്ചിരുന്നിട്ടേ വെണ്ണക്കുടമൊക്കെ എടുത്ത് ഇങ്ങനെ മടിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞി തൊടയുടെ നടുക്കായിട്ട് ഇങ്ങനെ വെച്ചിരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ഗോപിക അവിടെ ഇല്ല. ഗോപിക പുറത്തേക്ക് പോയേക്കുവാണ് എന്തോ ആവശ്യത്തിന്. അപ്പോൾ ഗോപിക അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരാട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ കയറി കയറി കയറിയപ്പോഴാണ് കാണുന്നത്, ദാ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ഇരുന്ന് വെണ്ണ കഴിച്ചുകൊണ്ട് വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വേഗം വന്ന് ഗോപിക ചോദിക്കുക കേട്ടോ, അതേ നീ ആരാ, നീ ഏതാ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഗോപിക അറിയാം, ഗോപികക്ക് അറിയാം, എന്നാലും ചോദിക്കുകയാണ്, നീ ആരാ, നീ ഏതാ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഉണ്ണി പറയാ കേട്ടോ, ഞാൻ ബലാനുജനാണ് എന്ന്. ബലാനുജൻ ബലാനുജൻ എന്ന് പറഞ്ഞപ്പോൾ എന്ന് ഉദ്ദേശിച്ചത് കണ്ണൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഗോപിക എന്തെങ്കിലും കണ്ണനെ തല്ലിയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ബലരാമസ്വാമിയുടെ നല്ല അടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, ബലമുള്ളവനാണല്ലോ ബലരാമസ്വാമി. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. അത് ഞാൻ ബലാനുജനാണ് എന്ന് പറയാം കേട്ടോ.
അപ്പൊ അതൊക്കെ ശരി, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നീ നീ ആരുടെ വീടാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറിയേക്കണേന്ന് ചോദി ചോദിക്കുക. അതേ, എനിക്ക് വീട് മാറിപ്പോയതാട്ടോ. ഉണ്ണി പറയാണ്, എനിക്ക് വീട് മാറിപ്പോയതാട്ടോ എന്ന് പറയാണ്. അപ്പോൾ ഗോപിക വിചാരിച്ചു, ഓ ഉണ്ണിക്ക് വീട് മാറിപ്പോയതായിരിക്കും, ശരി. ആ ഉണ്ണി വീട് മാറിപ്പോയതാണ്. അപ്പോൾ ഗോപിക, നീ അകത്ത് കയറിയപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? ഗോപിക ചോദിക്കുകയാണ്, നീ അകത്ത് കയറിയപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഉണ്ണി ഇത് നിന്റെ വീടല്ലാന്ന്? പിന്നെ എന്തിനാ നീ ഈ കുടവും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കാം കേട്ടോ. ഞാനിങ്ങനെ പോണ വഴിക്ക് എന്റെ അമ്മ പറഞ്ഞിരുന്നു കളിക്കാൻ, ഞങ്ങളുടെ വീടിന്റെ ഞങ്ങളുടെ വീട്ടിലൊരു പശുക്കുട്ടി ഉണ്ടായി. അപ്പോൾ ആ പശുക്കുട്ടി പശുക്കുട്ടീനെ അങ്ങനെ കാണാനില്ല. അപ്പോൾ യശോദാമ്മ പറഞ്ഞു, വെളുത്ത പശുക്കുട്ടിയാട്ടോ. അപ്പോൾ യശോദാമ്മ പറഞ്ഞു, പോകുന്ന വഴിക്ക് കളിക്കാൻ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ആ ഉണ്ണി ആ പശുക്കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുപോരേ ഉണ്ണി എന്ന് പറഞ്ഞു. യശോദാമ്മ അങ്ങനെ പറഞ്ഞു അത്രേ. അപ്പോൾ ഞാനിങ്ങനെ പോയപ്പോൾ ഈ വഴി പോയപ്പോൾ ഒരു വെളുത്ത നിറം കണ്ടു കണ്ണ് വീടിന്റെ അകത്തായിട്ടൊരു വെളുത്ത നിറം കണ്ടു. അപ്പോൾ അങ്ങനെ എന്താണെന്നറിയാനായിട്ട് കുടം എടുത്ത് നോക്കിയതാന്ന് പറയും. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ആ കുടത്തിലൊരു വെളുത്ത നിറം, അത് ആ പശുക്കുട്ടിയാണോന്ന് അറിയാനായിട്ട് എടുത്ത് നോക്കിയതാണ് ഗോപികയെ എന്ന് പറഞ്ഞു. അപ്പൊ പശുക്കുട്ടിയാണോ എന്ന് ഉണ്ണിക്ക് ആണോ അല്ലയോ എന്ന് ഉണ്ണിക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? അല്ലെന്ന് മനസ്സിലായില്ലേ? പിന്നെ എന്തിനാ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കണേ, എന്തിനാ ഇങ്ങനെ കുടത്തിൽ കൈയിട്ടിരിക്കണേ എന്ന് ചോദിക്കുകയാണ് ഗോപിക. അപ്പൊ ഉണ്ണി പറയാണേ, എന്റെ അച്ഛനെ പറഞ്ഞിട്ടുണ്ട് കുന്തം പോയാലും കുടത്തിൽ തപ്പണമെന്ന്, അതുകൊണ്ട് ഒന്ന് തപ്പി നോക്കിയതാ ഗോപികയെ എന്ന് പറയാണ് ഉണ്ണി. അപ്പൊ അങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈ കൈയിട്ട് വെണ്ണ കഴിക്കണുണ്ട്. എന്നിട്ട് ഗോപികയോട് ഇങ്ങനെ സംസാരിക്കണുണ്ട് കേട്ടോ ഉണ്ണി. അപ്പൊ ഗോപികക്ക് ചിരിയാ വരുന്നത്. കണ്ണൻ ഇങ്ങനെ ഇരുന്ന് വെണ്ണ കഴിക്കണേ കണ്ടിട്ട്, കൊഞ്ചി കൊഞ്ചി സംസാരിക്കണേ കണ്ടിട്ട് ഗോപികക്ക് ചിരി വരുന്നുണ്ട്. എല്ലാ എല്ലാം പറയുമ്പോഴും ഇങ്ങനെ വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുക കഴിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ അത് പിന്നെയും കുട്ടികളുടെ സംസാരം നല്ല ചെറിയ ചെറിയ നല്ല രസമാണല്ലോ സംസാരം, കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരം കേൾക്കാനായിട്ട്. അപ്പൊ അത് പിന്നെയും പിന്നെയും കേൾക്കാനായിട്ട് ഗോപിക ഇങ്ങനെ ഒന്ന് പിന്നെയും പിന്നെയും ചോദി ചോദിക്കുകയാണ്, അല്ല ഉണ്ണി, നിനക്കറിയില്ലേ അത് തപ്പി നോക്കിയപ്പോ അത് കുടത്തിൽ കൈയിട്ട് നോക്കിയപ്പോൾ അത് പശുക്കുട്ടിയല്ല എന്ന്, പിന്നെ എന്തിനാ നീ ഇതിനെ നക്കി തുടച്ചുകൊണ്ടിരിക്കുന്നേ എന്ന് ചോദിക്കാട്ടോ. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിക്കണ്ണൻ പറയാണ്, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ചക്കരക്കുടത്തിൽ കൈയിട്ടാല് ആരായാലും കൈയിട്ട് നോക്കി ആരായാലും ഒന്ന് നക്കിപ്പോകുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് നക്കിക്കൊണ്ടിരിക്കണേ ഗോപികയെ എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് അതിലുള്ള വെണ്ണ മുഴുവനായിട്ട് കണ്ണനുണ്ണി കഴിച്ചു. അത് കഴിക്കേ വേണ്ട കേട്ടോ, അതുപോലെ നക്കി തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാം നക്കി തുടച്ച് കഴിഞ്ഞിട്ട് ഗോപികയോട് ഗോപികയുടെ അടുത്ത് ചെന്നിട്ട് കണ്ണൻ ആ കുടം, കാലിയായ കുടം കേട്ടോ, കാലിയായ കുടം ഗോപികയുടെ കൈ കൊടുത്തിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുന്ന പറയുന്നത്. അപ്പൊ ഉണ്ണി ഗോപികയും പുറകെ ഓടുന്നുണ്ട്, കണ്ണനും ഓടുന്നുണ്ട്. കണ്ണന്റെ പുറകെ ഓടിയ ഗോപിക എത്തില്ലല്ലോ. അങ്ങനെ ഒരു കളിയായിരുന്നു കണ്ണൻ. അങ്ങനെ നല്ല കഥയാണ്, നല്ല രസമാണ് കേൾക്കാനൊക്കെ. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നറിയില്ല, എന്നാലും കേട്ടിരിക്കുന്നവർക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഹരിശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. ഇന്ന് ദശകം വായിക്കുന്നില്ല, അതൊരു വലിയ ദശകമാണ്. ഇന്ന് അഷ്ടമിരോഹിണിയല്ലേ, അപ്പോൾ ലെങ്ത് കൂടും വിചാരിച്ചിട്ട് അത് വായിക്കുന്നില്ല കേട്ടോ. വെണ്ണക്കാർ വർണ്ണനെ കാണാനെന്റെ കണ്ണനാമുണ്ണിയെ കാണാൻ പോരുന്നോ പോരുന്നോ കൂട്ടുകാരെ നിങ്ങൾ അമ്പാടി കണ്ണനെ കാണാൻ. വെണ്ണക്കാർ വർണ്ണനെ കാണാനെന്റെ കണ്ണനാമുണ്ണിയെ കാണാൻ പോരുന്നോ പോരുന്നോ കൂട്ടുകാരെ നിങ്ങൾ അമ്പാടി പൈതലെ കാണാൻ. കാലിൽ ചീലം വിട്ടോരുണ്ണി കാഞ്ചന ഓടക്കുഴലൂതുമുണ്ണി നീല നിറമുള്ളോരുണ്ണി തീരത്തെ നീലക്കടമ്പേറുമുണ്ണി പാലിനായി കേഴുന്നോരുണ്ണി അമ്മതൻ ചേല പിടിച്ചാടുമുണ്ണി.
പീലിക്കൺ ചൂടുന്നോരുണ്ണി മഞ്ഞ ചേലയുടുക്കുന്നൊരുണ്ണി. കണ്ണീണയ്ക്കുത്സവമുണ്ണി ഗോപ പെണ്ണുങ്ങൾക്കീശനാമുണ്ണി. വെണ്ണക്കാർ വർണ്ണനെ ഉണ്ണി ഭൂമി പെണ്ണിനു നാഥനാമുണ്ണി. വെണ്ണക്കാർ വർണ്ണനെ കാണാനെന്റെ കണ്ണനാമുണ്ണിയെ കാണാൻ. പോരുന്നോ പോരുന്നോ കൂട്ടുകാരെ നിങ്ങൾ അമ്പാടി പൈതലെ കാണാൻ. വൃന്ദാവനത്തിലെ ഉണ്ണീലി ബാല ലീലകളാടുന്നോരുണ്ണി. കാലസ്വരൂപനാമുണ്ണി പൂർണ്ണ ബ്രഹ്മസ്വരൂപനാമുണ്ണി. വെണ്ണക്കാർ വർണ്ണനെ കാണാനെന്റെ കണ്ണനാമുണ്ണിയെ കാണാൻ. പോരുന്നോ പോരുന്നോ കൂട്ടുകാരെ നിങ്ങൾ അമ്പാടി പൈതലെ കാണാൻ. എൻ്റെ മനസ്സിലെ ഉണ്ണിയെന്നും പുഞ്ചിരി തൂകുന്നോരുണ്ണി. ലോക മാലകറ്റിടുന്നോരുണ്ണി ലോകർക്കാനന്ദമേകുന്നോരുണ്ണി. വെണ്ണക്കാർ വർണ്ണനെ കാണാനെന്റെ കണ്ണനാമുണ്ണിയെ കാണാൻ. പോരുന്നോ പോരുന്നോ കൂട്ടുകാരെ നിങ്ങൾ അമ്പാടി പൈതലെ കാണാൻ. അമ്പാടി പൈതലെ കാണാൻ. അമ്പാടി പൈതലെ കാണാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരിശരണം.
ശരണം.